നമസ്കാരം. ഇരുപത്തിയാറ് പേരുടെ ജീവൻ അപഹരിച്ച പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് നീങ്ങിയതോടെ പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമപരിധികളിലൂടെയുള്ള ഇന്ത്യൻ വിമാനങ്ങളുടെ സഞ്ചാരം അനുവദിക്കില്ലെന്ന തീരുമാനമെടുത്തു. ഇന്ത്യൻ വിമാന സർവീസുകൾക്കുള്ള വ്യോമപാത പാകിസ്ഥാൻ അടച്ചതോടെ ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ നിന്നും പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകളെ അത് ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങൾക്കിടെ വിദേശ വിമാന കമ്പനികൾ പാകിസ്ഥാൻ വ്യോമാതിർത്തി ഒഴിവാക്കി തങ്ങളുടെ വിമാനങ്ങൾ വഴിതിരിച്ചുവിടാനും തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും വിവിധ യൂറോപ്യൻ വിമാന കമ്പനികളാണ് ഇത്തരത്തിൽ സ്വമേധയാ പാക് വ്യോമപാത ഒഴിവാക്കി ബദൽ റൂട്ടുകൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ്. കാരണം ഓവർ ഫ്ലൈറ്റ് ചാർജ് ഉൾപ്പെടെ വ്യോമയാനത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ വലിയ നഷ്ടമാണ് ഇതിലൂടെ പാകിസ്ഥാൻ ഉണ്ടാവാൻ പോകുന്നത്. Lufthansa, British Airways, Swiss Air, Air France, I T I Airways, L O T Polish Airlines തുടങ്ങിയ വിദേശ വിമാന കമ്പനികൾ ഇക്കഴിഞ്ഞ ഏപ്രിൽ മുപ്പതിന് ശേഷം പാകിസ്ഥാന് മുകളിലൂടെയുള്ള വ്യോമപാതയിലൂടെ പറന്നിട്ടില്ല എന്ന് ഫ്ലൈറ്റ് ട്രാക്കിംഗ് പ്ലാറ്റ്ഫോമായ flight radar twenty four report ചെയ്യുന്നു. പാകിസ്ഥാന്റെ എയർ കോറിഡോറുകൾ ഒഴിവാക്കി വിദേശ വിമാന കമ്പനികൾ ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നതിനാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും വ്യോമമാർഗം ഇന്ത്യയിലേക്കെത്താൻ ഒരു മണിക്കൂറോളം അധിക സമയം വേണ്ടിവരും. ഈ അധിക പറക്കലിനെ തുടർന്ന് വിമാന കമ്പനികൾക്കുണ്ടാകുന്ന ചിലവ് യാത്രക്കാരുടെ പക്കൽ നിന്നുമാണോ ഈടാക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തുതന്നെയായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കനത്ത സാമ്പത്തിക നഷ്ടമാണ് വിമാന കമ്പനികളുടെ ഇത്തരത്തിലുള്ള വ്യോമപാത ബഹിഷ്കരണ നടപടി വരുത്തിവെക്കുക. വിദേശ വിമാനങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ പ്രവേശിക്കുന്നതിന് ഓവർ ഫ്ലൈറ്റ് ചാർജ് നൽകേണ്ടതായുണ്ട്. പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുന്നതിന് ചെറിയ യാത്രാ വിമാനങ്ങളിൽ നിന്നും അൻപതിനായിരം രൂപ മുതലുള്ള തുകയാണ് ഓവർ ഫ്ലൈറ്റ് ചാർജായി ഈടാക്കുന്നത്. ഈ നിരക്ക് വിമാനത്തിന്റെ വലിപ്പമനുസരിച്ച് കൂടും. പ്രധാനമായും ഈ വരുമാനത്തിനെ വിദേശ വിമാന കമ്പനികളുടെ പുതിയ നീക്കം പ്രതികൂലമായി ബാധിക്കും. രണ്ടായിരത്തി പത്തൊൻപതിലും പാകിസ്ഥാൻ ഇതേ രീതിയിൽ തങ്ങളുടെ രാജ്യത്തിനകത്തെ വ്യോമപാതയിൽ ഇന്ത്യൻ വിമാനങ്ങൾ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അക്കാലയളവിൽ പാകിസ്ഥാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിക്കും പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനും ഏകദേശം എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതപേക്ഷിച്ച് ഇത്തവണ പാകിസ്ഥാന്റെ നഷ്ടം വർദ്ധിക്കും. കാരണം ഇന്ത്യൻ വിമാനങ്ങൾ മാത്രമല്ല പാക് വ്യോമപാതയിലൂടെ സഞ്ചരിക്കാത്തത്. വിദേശ കമ്പനികൾ സ്വയം അത്തരമൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നതിനാൽ രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് പാകിസ്ഥാന്റെ നഷ്ടം ഇരട്ടിയാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
അതേസമയം എയർ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു വർഷം പാക് വ്യോമപാത അടച്ചിട്ടാൽ അയ്യായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാകുമെന്നാണ് കമ്പനി പറയുന്നത്. ഈ നഷ്ടം നികത്താൻ കേന്ദ്ര സർക്കാർ അനുയോജ്യമായ നടപടി സ്വീകരിക്കണമെന്നും എയർ ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.